പ്രിയമുള്ള കൂട്ടുകാരന്മാരെ, കൂട്ടുകാരികളെ, ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്, അഥവാ ജൂൺ അഞ്ചാണ്. എല്ലാവർക്കും അറിയാം, ഈ ദിവസം ലോക പരിസ്ഥിതി ദിനമായതുകൊണ്ട് ഒട്ടനവധി കുട്ടികൾ തൈകൾ നട്ടുകഴിഞ്ഞു. വളരെ സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ പ്രകൃതിയെ മനസ്സിലാക്കുക, പ്രകൃതിയെ ആസ്വദിക്കുക, അതിനെക്കുറിച്ച് ധാരാളമായി സംസാരിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളത് വളരെ ആസ്വാദ്യകരമായ ഒരു കാര്യമാണ്. ചെടികളെ, പൂക്കളെ കണ്ണ് നിറയെ കാണാൻ ശ്രമിക്കുന്ന ഒരു പ്രത്യേക അസുലഭമായ നിമിഷമാണ് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം എന്നുള്ളത്. പക്ഷേ നമുക്ക് പലപ്പോഴും നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന നമ്മുടെ ചുറ്റുപാടിനെ, ചുറ്റുപാടിലെ ശബ്ദങ്ങളെ നമ്മൾ പലപ്പോഴും കേൾക്കാതെ പോകുന്നു. ചുറ്റുപാടിലെ മനോഹരമായ കാഴ്ചകളെ നമ്മൾ പലപ്പോഴും കാണാതെ പോകുന്നു. ആ കാണാതെ പോകുന്ന, ആ കേൾക്കാതെ പോകുന്ന ആ ശബ്ദങ്ങളെ വീണ്ടും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മളതിനെ ജീവിപ്പിക്കുവാൻ ശ്രമിക്കേണ്ടതുണ്ട്. ഈ പരിസ്ഥിതി ദിനത്തിൽ നമ്മുടെ ചുറ്റുപാടിനെ, നാം ചവിട്ടിയ മണ്ണിനെ ഒരിക്കലും മറക്കാതെ അതിലെ സസ്യലതാദികളെ നമ്മൾ പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് പച്ചപ്പിൻ്റെ ഒരു ലോകത്തേക്ക് നമ്മുടെ ചുറ്റുപാടിനെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ലോക പരിസ്ഥിതി ദിനം. നമുക്ക് ഒത്തുചേർന്ന് ഒരു തൈ നടാം. നമ്മുടെ ചുറ്റുപാട് ഹരിതാഭകമാകട്ടെ. ഒരു കൈ ഒരു തൈ എന്നതാവട്ടെ നമ്മുടെ.
കൊറോണ എന്ന മഹാമാരി ലോകത്ത് പടർന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് കുട്ടികളായ ഞങ്ങൾക്ക് ഒരു ഉന്മേഷം നൽകുക എന്ന ഉദ്ദേശത്തോടെ മലർവാടി നൽകിയ ഈ അവസരത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു ചങ്ങാതിയെ പരിചയപ്പെടുത്താം. എൻ്റെ അല്ലട്ടോ, ഞങ്ങളുടെ. ഞങ്ങൾ എന്ന് പറയുമ്പോൾ മുപ്പതോളം പേരുണ്ട്. ഉമ്മമ്മയുടെയും ഉപ്പപ്പയുടെയും കൊച്ചുമക്കളുടെയും അവരുടെ മക്കളും ചേർന്നതാണ് ഞങ്ങളുടെ ചങ്ങാതി കൂട്ടർ. ഇനി ഞാൻ എൻ്റെ കൊച്ചു ചങ്ങാതിയെ കാണിച്ചു തരാം. ഇതാ നോക്കൂ, പാടത്തിലേക്കും പറമ്പിലേക്കും ചാഞ്ഞും ചെരിഞ്ഞും പന്തലിച്ചും നിൽക്കുന്ന ഈ ചങ്ങാതിയെ കാണാൻ എന്ത് ഭംഗിയാ.
ഞാൻ ഇപ്പം നിൽക്കുന്നത് എൻ്റെ വീട്ടിലെ ഏറ്റവും തണലുള്ള ഭാഗത്താണ്. എന്ന് വെച്ചാൽ തേക്ക് മരത്തിൻ്റെ മുന്നിലാണ്. ഞാൻ സംസാരിക്കാൻ പോകുന്നത് തേക്ക് മരത്തെക്കുറിച്ചാണ്.
പ്രിയ കൂട്ടുകാരെ, മലർവാടി ബാലസംഘം സംഘടിപ്പിക്കുന്ന ഇടവ പച്ച പരിസ്ഥിതി ക്യാമ്പയിന്റെ ഭാഗമായി നമ്മളിവിടെ ഒരു പപ്പായ തൈ നടും.